അങ്ങോട്ട് മാറി നാളെ ആ ബോക്സ് കൊഴിഞ്ഞാടും. ഒച്ചടാണ്ട് ഇനി കൊറേ.
എന്നാ തുടക്കം തന്നെ കൊമ്പങ്ങാട് തറവാട്ടുന്നൊരു പാട്ടായാലോ? എന്റെ ഒപ്പം പാടുവോ? ഉറപ്പ്?
നമ്മളെ ദേശീയഗാനം ഞമ്മക്കുള്ള തറവാ ആ കിട്ടാ.
അതന്നെ. കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ കുഞ്ഞാപ്പോ കുഞ്ഞാപ്പോ.
ഓൽക്കറിയേ.
അതാണ്.
ആ.
നിങ്ങക്ക് നിങ്ങളെന്നെ കച്ചടിച്ചു.
നല്ലൊരു കൈയടി, അത് നിങ്ങൾക്കുള്ള തന്നെയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ചെയ്യുന്ന സംഭവങ്ങളൊന്നും നിങ്ങൾ വീട്ടിൽ പോയി അനുകരിക്കരുത്. ഒരു റിക്വസ്റ്റ് ആണ്. ഒരിക്കലും നിങ്ങൾ വീട്ടിൽ പോയി കണ്ട് ഇതേമാതിരി കൊമ്പങ്കാട് കോയായിക്കാണ്ട് കാരണന്മാരെ ഇപ്പാരെ അല്ലെങ്കിൽ മറ്റേ അനിയന്മാരെ ഒന്നും തല്ലരുത്. കൊമ്പങ്കാട് കോയായിക്കാണ്ട് നിങ്ങൾ വരസിക്കോളി പരിയിൽ, അതിന് പ്രശ്നമൊന്നുമില്ല. ഇതെന്തായാലും ജീവിതത്തിൽ നിങ്ങൾ പകർത്തൂല എന്നുള്ളത് നമുക്ക് നല്ല ബോധമുണ്ട്. കാരണം നിങ്ങൾ ആ ഒറ്റയടിക്ക് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കൊമ്പങ്കാട് കോയ കുഞ്ഞാപ്പും ഒരു കഥാപാത്രമാണ് അല്ലേ? ഒരു വീഡിയോക്ക് മാത്രം വരുന്ന ഒരാൾക്കാരാണ് അല്ലേ? അപ്പൊ സപ്പോർട്ട് ഉണ്ടാവില്ലേ?
ഞങ്ങള് ഒരു മിനിറ്റ്.
ആ.
ഞങ്ങൾ ഇപ്പച്ചി മോനല്ല കേട്ടോ, ഞങ്ങള് ചെങ്ങായിമാരാണ്.
ഞങ്ങള് ചങ്ങായിമാരാ, സുഹൃത്തുക്കളാണ്. ഇതിലാരെയും ഞങ്ങൾ ഇപ്പച്ചി മോനാന്ന് വിചാരിച്ചിക്കണോ? ബോധണ്ടേ, അതാണ്.
എന്റെ ഉപ്പച്ചിന്റെ പേര് സിദ്ദീഖ് എന്നാണ് ശരിക്കുള്ള ഉപ്പച്ചിന്റെ പേര്. നിങ്ങളെ ഉപ്പച്ചിന്റെ പേരോ?
ഞാൻ പറയണ്ടല്ലോ, ഞാൻ എന്റെ അപ്പച്ചിയല്ലേ.
അത് ശരിയാണ്.
അല്ല, ആ, അതെ അതെ, അങ്ങനെ.
അത് വീഡിയോയില്.
എന്റെ അപ്പച്ചിന്റെ പേര് അലവി എന്നാണ്.
അതെ. അപ്പൊ ഞങ്ങൾ ഉപ്പച്ചി മോനല്ല, കൂട്ടുകാരന്മാരാണ്.
ഇവന്റെ വീട് കിടക്കുന്നത് നിലമ്പൂർ മമ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്തും ഇന്റത് മലപ്പുറത്തുമാണ്. ഓക്കെ, ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ കൊറേയൊക്കെ സംഭവങ്ങൾ നിങ്ങളിവിടെ പറഞ്ഞു കഴിഞ്ഞു അല്ലേ?
ഇനി നമുക്ക് പൊളിച്ച കഥ നല്ല ഒന്നും നോക്കാല്ല.
അതെ.
ടേ, ടേ, ടേ.
അതെ, അടിയില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരി നീർക്കോലി ആയിട്ടും തവളായിട്ടും ഹംസായിട്ടും സുണകനായിട്ടും അപ്പുണ്ണിയായിട്ടും അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളായിട്ട് ഞങ്ങൾ ഇനി വരും. വരണോ വരണ്ടേ?
അല്ല അല്ല, ആരോ ഒരാൾ പറഞ്ഞു ഇപ്പച്ചീനെ പേര് വിളിക്കണ്ട്.
ആ, അതാണ്. ആര്?
അത് ഞാൻ കേട്ടതാണ്.
ഇപ്പച്ചിനെ?
പേരെടുത്ത് വിളിക്കണ്ട്. അത് കഥാപാത്രങ്ങൾ വേറെയാണ്.
നിങ്ങളെ പച്ചിനെ നിങ്ങൾ പേര് വിളിച്ചോ? വിളിച്ചൂലേ? വിളിച്ചാ പിന്നെ
അത് നീർക്കോലി തവളയിലാണ്. തവളെ അതില് കോയേ എന്ന് വിളിക്കണത് ശരിയല്ലേ? കുഞ്ഞാപ്പ് ഉപ്പച്ചീനെ ഉപ്പച്ചീന്ന് തന്നെയല്ലേ വിളിക്കല്? അങ്ങനെ തന്നെയല്ലേ? സുണകൻ എന്താ വിളിക്കല്? കോയാക്ക അല്ലേ? അപ്പുണ്ണി എന്താ വിളിക്കല്? ആ എന്തേ കോയെ പോന്നു അല്ലേ?
ആ, പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചാണെങ്കിൽ കുഞ്ഞാപ്പോ
അതൊക്കെ ഓരോ ഉപ്പച്ചേന്ന്.
അത്രേ ഉള്ളൂ സംഭവം. ഇനി അല്പം നീർക്കോലിയേ ഇവന് ചെവിയേക്കുമല്ലോ, അത് കേട്ടിക്കണോ? അടി കിട്ടിയാ ചെവിയേക്കും, അപ്പൊ കൊട തീരും ചോദിച്ചു കണ്ടിക്കണോ? ആ അതന്നെ. എങ്ങനെ?
അത് മാത്രം പറയരുത്. സൈലന്റ് എങ്ങനെ കൊണ്ടുവരാൻ കൊടുക്കാൻ പറ്റും?
അല്ല, ഇനി ഓർക്ക് അടി ഒറിജിനൽ ആണോ അല്ലേ എന്നുള്ള വേണേ ഒന്ന് കാണിച്ചു കൊടുക്കപ്പെടുന്നത്. എന്തേ?
അടി ഒറിജിനലാണോ അല്ലേ നിങ്ങൾക്ക് കാണിച്ചു തന്നോ? ഞങ്ങൾ ഒരു സ്റ്റേജിലും കാട്ടിയിട്ടില്ല. കാണിച്ചേ.
ലൈവായിട്ട് അടിച്ചാലോ?
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ശരിക്കും കണ്ടോളി. അഭിനയാണോ, മേത്ത് തട്ടുണ്ടോ, കൈ പൊന്തുണ്ടോ ഒക്കെ നോക്കിയോളിട്ടോ. റെഡിയല്ലേ? എന്നാ അതിന്റെ മുന്നേ നമുക്കൊരു കാര്യം ചെയ്യാം. ഒരു ഡയലോഗ് നമ്മൾ പറയാം.
ആ ഡയലോഗ് കൂടി അടിക്കാം, അതാണല്ലേ.
പറ്റോ? നിങ്ങൾക്ക് കൊമ്പങ്ങാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം, മണിച്ചിത്രത്താഴിലെ നാഗവല്ലീനാണോ ഇഷ്ടം? ജാൻമണി. അപ്പൊ ആ ജാൻമണിന്റെ സൗണ്ടും കോയാക്കി ഐറ്റം കണ്ട് മാറിയാലോ? അതിലൊരു അടിയായാലോ? റെഡിയല്ലേ?
யாரது?
കൊമ്പക്കാട് കോയ വാതിലോർക്കേ.
இன்னைக்கு வெள்ளியாഴ്ച.
അതന്നെ പറഞ്ഞ വാതിലോർക്കേ, ജുമാക്ക് പോവാൻ നേരായി.
உன்னை கொன்னு அந்த ரத்தத்தை குடிச்சு ஒப்பனை டான்ஸ் ஆடுவேன்.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈനബ് വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ്.
കണ്ടോ?
കണ്ടോ? ഇതുപോലെ മേത്ത് കൊണ്ടോ? അതാണ് വീഡിയോയിലും കാണിച്ചത് തന്നെയാണ്. അല്ലാതെ നേരിട്ട് തല്ലൂല. നേരിട്ട് തച്ചിട്ട് ഇത് ബാക്കി ഉണ്ടാവോ? ദിവസം അടിയിട്ടല്ലേ.
ഇനി അതിൽ നേർക്കുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഡ്രമ്മിന്റെ ഉള്ളിലേക്ക് പോകണ കണ്ടിക്കണോ? ബക്കറ്റിന്റെ ഉള്ളിലേക്ക് പോണ കണ്ടിക്കണോ?
അതൊക്കെ ഒറിജിനലാണ്.
അതൊക്കെ നിങ്ങൾക്കും വേണ്ടി ചിരിക്കാൻ വേണ്ടി ഒറിജിനൽ തന്നെ, അത് എഡിറ്റൊന്നുമല്ല. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടായില്ലേ?
ആ, നിങ്ങൾ അതേമാതിരി ചാടരുത് കേട്ടോ. ആ, കാരണം ഒരു ചാട്ടം ചാടിയിട്ട് 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ഷോട്ട് എടുത്തത്. ഓന്റെ കൈ ഇവിടെ പോയി കുത്തി വീങ്ങി. അങ്ങനെ കുറെ പരിക്കുകൾ ഇതിന്റെ അടിയിൽ പറ്റലുണ്ട്. അപ്പൊ എന്തായാലും
ഒരു പൊന്തക്കാട്ടിക്കാണ്ട് പോയിട്ട് തല അടിച്ചാണ്ടുണ്ട് ഇങ്ങനെ വരുന്നേ.
എന്റെ പണിയിൽ മോയ ഉണ്ടായിരുന്നു.
തൊപ്പി മാത്രം ഇങ്ങനെ ഉണ്ട്, എത്താന്നറിയില്ല, നോക്കിയപ്പോ വീങ്ങിക്കൂടെ.
സുണകം തച്ചിട്ട് ഞാൻ ഉള്ളിൽ പോണില്ലേ? അതൊക്കെ പോട്ടെ, കുറച്ച് പരിക്കുകളൊക്കെ ഉണ്ടാവും, അല്ല എന്നാലേ ഒരു ചിരിക്കുള്ളൂ അല്ലേ? അപ്പൊ സപ്പോർട്ട് ചെയ്യൂലേ? തമർത്തല്ലേ? പൊളിച്ചല്ലേ?
അപ്പൊ നമുക്ക് നല്ലൊരു പാട്ടായാലോ ഇനി? ഇഷ്ട.